അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും അമാലുകളെ അല്ലാഹു തആല കബൂലാക്കട്ടെ. മിക്കുള്ള ആളുകളും ചോദിക്കും, എന്തിനാണ് ഓരോരോ വിഷയങ്ങൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോകൾ ചെയ്യുക എന്നുള്ളതാണ്. ഓരോന്ന് കേൾക്കുമ്പോഴൊക്കെ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ശാദ്ദലമായ തീരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ അത്ഭുതങ്ങളുടെ കലവറകൾ നമുക്കിങ്ങനെ കേൾക്കാനും അത് പഠിക്കാനും മനസ്സിലാക്കാനും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെയുടെ ഉമ്മത്തിനെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് നമുക്ക് നോക്കാനുള്ളതാണ്. ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സഹോദരന്റെ പേരിൽ അത് ആരായിക്കൊള്ളട്ടെ, കറുത്തവനാണ് എന്നുള്ള ആ ഒരു പേരിൽ ആ പ്രിയപ്പെട്ട സഹോദരനിക്ക് ഒന്നിനും പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഹോദരി, അതാരാണെങ്കിലും നമുക്ക് വിഷയമില്ല, കറുത്തവനായതുകൊണ്ട് അവനിക്കൊരു സ്ഥാനമില്ല എന്ന് പറയാൻ പാടില്ലല്ലോ. മനുഷ്യനിക്കാണ് വില, അവിടെ കറുപ്പോ വെളുപ്പോ എന്നുള്ളതല്ല. ഇന്ന് ലോകത്തിന്റെ നാനാഭാഗത്തും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ചാനലുകളിലും അതുപോലെ ന്യൂസിലുമൊക്കെ എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു, അദ്ദേഹം അങ്ങനെ ഒരു കറുത്ത നിറമുള്ളൊരു ആളായതുകൊണ്ട് അദ്ദേഹത്തിന് എന്തിനാണ് അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുന്ന ആളുകൾ, അത് വളരെ കറക്റ്റായൊരു ചോദ്യം തന്നെയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തൊലി നിറം വെച്ചിട്ട് അവനെ അളക്കാൻ പാടില്ല, തൊലി നിറം വെച്ചുകൊണ്ട് അവനെ അളക്കാൻ പാടില്ല. ഇവിടെ ഇത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, മഹാനായ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു തആല അൻഹു, ഉമയ്യത്തിന്റെ കിങ്കരന്മാർ അവിടെ നിന്ന് ചാട്ടവാറുകൊണ്ട് ആഞ്ഞാഞ്ഞടിച്ച് ഒരുപാട് ഉപദ്രവിച്ച് ഒരുപാട് സങ്കടങ്ങൾ ഏൽപ്പിച്ച മഹാനായ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു തആല അൻഹു, ആ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികത്തേക്കൊന്ന് കൊണ്ടുവരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുമപ്പ് കലർന്ന് വെളുപ്പ് നിറമുള്ള മദീനയുടെ മണിമുത്തായ ഹബീബിന്റെ മുമ്പിലേക്ക് വരുമ്പോ കറുകറുത്തിരിക്കുന്ന ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങൾ കവർന്നു പിടിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആലിംഗനം ചെയ്തു. ആരെ? മഹാനായ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെ.
ആ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാല് മുതൽ മുടി വരെ കറുപ്പാണ്, കറുകറുത്ത മനുഷ്യനാണ്. പരിശുദ്ധമായ ഇസ്ലാം, പരിശുദ്ധമായ ദീൻ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ മാറ്റി നിർത്തിയില്ല. കറുപ്പാണ് എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബിലാലെ, ബിലാലിന്റെ ചുവട്ടടിയുടെ ശബ്ദം സ്വർഗത്തിൽ ഞാൻ കേട്ടുവെന്ന് അഷ്റഫുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാക്കണം, കറുകറുത്ത ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു, ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ ശബ്ദം, ചെരുപ്പിന്റെ ശബ്ദം, കാൽച്ചുവടിന്റെ ശബ്ദം സ്വർഗത്തിൽ കേട്ടുവന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിന്റെ പൂങ്കുയിലായിരുന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ അള്ളാഹുവിന്റെ ദീനിലേക്ക് വരുന്ന നിസ്കാരത്തിന്റെ സന്തോഷത്തിലേക്കൊന്ന് കടന്നു വരാൻ വേണ്ടി ആളുകളെ അവിടുന്ന് അള്ളാഹു അക്ബർ എന്നുള്ള പരിശുദ്ധമായ ബാങ്കിന്റെ ധ്വനി വിളിക്കാൻ ഹബീബ് ഏൽപ്പിച്ചത് അത് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അങ്ങനെയുള്ള ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു, ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന് ഒരുപാട് സ്ഥാനമാനങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്തു. ഒരിക്കൽ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചു പോയത്, ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സൊന്ന് തണുത്തു പോയത് എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചപ്പോഴാണ്. എന്തൊരു എന്തൊരു സ്നേഹമാണ് ഹബീബിന്. അവിടെ കറുത്തവനാണെന്ന് പറഞ്ഞിട്ട് റഹ്മത്തുൽ ആലമീൻ, ഈ സകലമാന ലോകത്തിനും അനുഗ്രഹമായി പടച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ മാറ്റി നിർത്തിയിട്ടില്ല. നമുക്കറിയാം, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുത്തുമോള് ഫാത്തിമ, ഹബീബിന്റെ അതേ നടത്തം, ഹബീബിന്റെ അതേ ഇരുത്തം, ഹബീബിന്റെ പുരുകം പോലെയുള്ള പുരുകമുള്ള സയ്യിദത്തുൻ നിസാ ബീവി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ. ഫാത്തിമ ബീവിക്ക് വെളുത്ത് തുടുത്ത ശരീരമുള്ള ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരനായി കൊടുത്തത് കറുകറുത്ത അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെയാണ്. ലോകത്തിന്റെ രാജാവാൻ, ലോകത്തിന്റെ നേതാവാൻ, ഈ ലോകത്തിൽ തന്നെ പടക്കാൻ കാരണക്കാരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പൊന്നിന്റെ പൊന്നുമോളെ കൊടുത്തത് കറുകറുത്ത അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനാണ്. എന്തിനേറെ ഫാത്തിമ ബീവി ഇരുന്ന് കരയുന്ന കാണുമ്പോ അലിയാർ തങ്ങൾ ചോദിച്ചു, ഞാൻ കറുത്തവനായത് കൊണ്ടാണോ ഫാത്തിമ കരയുന്നത്?
ഞാൻ ഒരു കറുകറുത്ത ഒരാളായത് കൊണ്ടാണോ ഫാത്തിമ കരയുന്നത്? ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അല്ല അലിയെ, എൻ്റെ ഉപ്പ എനിക്ക് തന്ന മാണിക്യമാ നിങ്ങൾ, എൻ്റെ ഉപ്പ എനിക്ക് തന്ന സന്തോഷത്തിന്റെ കനിയാണ് നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ ചേർത്ത് പിടിച്ചു കറുകറുത്ത അലിയാര് തങ്ങളെ. ഞാൻ ഇത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, എന്തിനേറെ പരിശുദ്ധമായ പവിത്രമായ ഉംറകൾക്ക് വേണ്ടിയിട്ട് പോകുന്ന ആളുകളുണ്ടല്ലോ, അവിടെ ചെല്ലുമ്പോ സഈ ചെയ്യുമ്പോ ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം കാലിട്ടടിച്ച സ്ഥലത്തുനിന്ന് സംസം വെള്ളം വന്നിട്ടുള്ള ചരിത്രം കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, അന്ന് കറുപ്പ്, ഏറ്റവും നല്ല കറുപ്പുണ്ടായിരുന്നു ഹാജറ ബീവി റളിയല്ലാഹു അൻഹക്ക്. ആ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതിന്റെ ഭാഗമായി ലോകത്തുള്ള മുഴുവൻ ആളുകളും മുസ്ലിമുകൾ അവിടത്തേക്കൊന്ന് ചെന്ന് കഴിഞ്ഞാൽ സഫാ മർവയുടെ ഇടയിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, കുറച്ച് സ്ഥലത്ത് അവർ ഓടണം. എന്തിന്റെ പേരിൽ? അന്നൊരു കറുത്തൊരു പെണ്ണ് ഹാജറുമ്മ നടന്നൊരു സ്ഥലം, അവിടെ അവർ കറുപ്പാണെന്ന് പറഞ്ഞ് മാറ്റിയിട്ടില്ല. അവർ കറുത്തൊരു പെണ്ണല്ലേ ഓടിയെന്നല്ല, അവർക്കൊരുപാട് സ്ഥാനമാനങ്ങൾ കൊടുത്തു. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ അവിടെ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഇല്ല. പരിശുദ്ധമായ ദീൻ നമുക്കറിയാം, അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിലേക്ക് വരുന്നവർ, വെള്ളിയാഴ്ച വരുന്നവർ, തറാവീഹിന് വരുന്നവർ, നിസ്കരിക്കാൻ വരുന്നവർ, ഏറ്റവും നല്ല വെളുത്തവനുണ്ടാകും, അതിൻ്റെ അടുത്ത് കറുത്തവനുണ്ടാകും. അവിടെ അവൻ കറുത്തവനാണെന്ന് പറഞ്ഞിട്ട് മാറിപ്പോകാറില്ല. പക്ഷെ എന്നാൽ എല്ലാവരും അങ്ങനെ പറയുന്നവരല്ല. ചില ചില ആളുകളുടെ എന്തൊക്കെയോ ആണെന്ന് തോന്നിക്കുന്ന ചില ആളുകളുടെ വാദങ്ങളാണ് അങ്ങനെ കറുത്തവനാണതുകൊണ്ടൊരു സ്ഥാനമില്ല എന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എത്രയോ വലിയ വലിയ ആളുകൾ നമുക്കറിയാം. നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോയാൽ മിക്കവുള്ള ആളുകൾ നല്ല കറുകറുത്ത ആളുകൾ ഉണ്ടാകും. ആ കറുകറുത്ത ആളുകൾ എന്തിനേറെ പരിശുദ്ധമായ കഅബയുടെ ചുറ്റിലും പരിശുദ്ധമായ രണ്ട് ഹറമിലും നോക്കിയാൽ തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിലുള്ള കറുത്ത വർഗ്ഗക്കാരുണ്ടാകും. നമ്മൾ അവർ തരുന്ന മേടിച്ച് കഴിക്കും, അവർ നമ്മൾ പിന്നെ കൊടുക്കുന്ന അവർ മേടിച്ച് കഴിക്കും. എന്തൊരു സ്നേഹമാണെന്നറിയോ? നീ കറുത്തവനാണ് മാറിയിരിക്കട എന്നൊരു വാക്കവിടെയില്ല. പരസ്പരം കാണുമ്പോ സലാം പറയും, മിണ്ടും, ചേർത്ത് പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഇവിടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് പറയും, ഞാനിതൊരു ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല പറയുന്നത്, ദീന് കൊടുക്കുന്ന കാഴ്ചപ്പാടാണ് ഞാൻ ഇത് പറയുന്നത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് പറയാ, ഒരു മതത്തിലുള്ള ഒരാളും അതിന് കറുപ്പാകട്ടെ വെളുപ്പാകട്ടെ അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല, അവരെ ആക്ഷേപിക്കാൻ പാടില്ല, അവരെ കളിയാക്കാൻ പാടില്ല. കറുത്തവനും വെളുത്തവനൊക്കെ ആയാലും അവൻ്റെ മനസ്സ് നന്നായിരുന്നാൽ മതി. അവിടെയാണ് അവനിക്ക് വിജയിക്കാനുള്ളത്, അവിടെയാണ് അവർക്ക് രക്ഷപ്പെടാനുള്ളത്, അവിടെയാണ് സന്തോഷത്തിന്റെ വഴികളിലൂടെ അവനിക്ക് വന്നു ചേരാനുള്ളത്. അള്ളാഹു നല്ലത് കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.